എല്ലാ കഴിവുകളുമുള്ള ആരുമില്ല, അതുപോലെ തന്നെ ഒരു കഴിവുമില്ലാത്ത ആരുമില്ല. നിർഭാഗ്യവശാൽ ചില സാഹചര്യങ്ങൾ കൊണ്ട്, ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് തൻ്റെ കഴിവുകൾ ഉപയോഗിക്കേണ്ടി വരുന്നില്ലായിരിക്കാം, ഉപയോഗിക്കേണ്ട സാഹചര്യം വരുന്നില്ലായിരിക്കാം എന്ന് കരുതി ഒരു കഴിവുമില്ലാത്ത ആളുകൾ ആകുന്നില്ല. ജീവിതത്തിൽ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെയാണ് ഓരോ വ്യക്തിക്കും അവരുടെ കഴിവുകൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. ഒന്നും ചെയ്യാതിരിക്കുന്ന ആൾക്ക് ഒരിടത്തും ഒരു സാഹചര്യത്തിലും കഴിവുകൾ ഉപയോഗിക്കേണ്ടി വരുന്നില്ല. അതേസമയം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ പടിപടിയായി ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഇതുവരെ ചെയ്യാത്ത പല ഉത്തരവാദിത്തങ്ങളും ചെയ്യാൻ പലർക്കും സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, കുട്ടികളായാലും മുതിർന്നവരായാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ തന്നെ ശ്രമിക്കുക. പ്രസന്റിൽ ജീവിക്കുക, ഇപ്പോൾ സന്തോഷമായിരിക്കുക, ഈ നിമിഷത്തെ സന്തോഷം അനുഭവിക്കാൻ ശ്രമിക്കുക. കടന്നുപോയ പാസ്റ്റിനെയോ വരാൻ പോകുന്ന ഫ്യൂച്ചറിനെയോ ഓർത്ത് സങ്കടപ്പെടേണ്ട, ആകുലപ്പെടേണ്ട കാര്യമില്ല. ഫ്യൂച്ചറിന് വേണ്ടി പ്ലാൻ ചെയ്യാം, പക്ഷേ ഫ്യൂച്ചറിനെ ഓർത്ത് ഭയപ്പെടരുത്. ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാത്ത കാര്യത്തെ ഓർത്ത് വിഷമിക്കരുത്. പക്ഷേ പ്രിപ്പയർഡ് ആയിട്ടിരിക്കാം, പ്ലാൻ ചെയ്യുക. കഴിഞ്ഞു പോയ പാസ്റ്റിനെ പറ്റി ചിന്തിക്കാം, പക്ഷേ അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ആയിട്ട് മാത്രമേ കൂട്ടാവൂ. അല്ലാതെ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ജീവിതത്തിൻ്റെ കറുത്ത അധ്യായമായി മാറരുത്. എല്ലാവരുടെയും ജീവിതത്തിൽ നെഗറ്റീവ് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. നെഗറ്റീവ് സംഭവിക്കാത്ത ഒരു വ്യക്തിയുമില്ല. ആ നെഗറ്റീവിൽ നിന്നും നമ്മൾ കൂടുതൽ പഠിക്കുക. തോൽവികളിൽ നിന്ന് പഠിക്കുക, പരിഹാസങ്ങളിൽ നിന്ന് പഠിക്കുക, അവഗണനകളിൽ നിന്നും പഠിക്കുക. ഓരോ തവണയും കൂടുതൽ ശക്തനാകുക. നമ്മളെ കളിയാക്കിയവരുടെയും നമ്മളെ തോൽപ്പിച്ചവരുടെയും മുന്നിൽ ജയിച്ചു കാണിക്കുക. നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളെ കൂടെ നിർത്താൻ ശ്രമിക്കുക. ഇഷ്ടമുള്ള ആളുകളെ കൂടെ നിർത്തുക. ഇഷ്ടമുള്ള ആളുകൾക്കൊപ്പം സമയം ചെലവഴിക്കുക. നിങ്ങളും കൂടെ നിൽക്കുന്നവരും Happy ആയിരിക്കുക. നമുക്ക് ചേരാത്ത ആളുകളെ മാറ്റി നിർത്തുക തന്നെ ചെയ്യുക. അവർക്കും നിങ്ങൾക്കും സന്തോഷം കിട്ടാൻ അത് തന്നെയാണ് നല്ലത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.